ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. എന്നാന്ന് വെച്ചാൽ ഇപ്പൊ ചൂടുകാലമാണല്ലോ. അപ്പം ചൂടുകാലത്ത് ഇവിടെ ഡേറ്റ്സും ഹണിയൊക്കെ ഭയങ്കര പറയാനാണെന്നുണ്ടെങ്കിൽ ഇതൊരു പഴയ വീഡിയോ ആണ്. ഞങ്ങൾ കുറച്ച് നാൾ മുന്നേ ഞങ്ങളൊരു honey പ്ലസ് dates ഫെസ്റ്റിവലിന് പോയപ്പോൾ എടുത്തൊരു വ്ളോഗ് കഴിഞ്ഞിട്ട് ഇന്നാണ് പോസ്റ്റ് ചെയ്യാനായിട്ട് ഒരു ഇൻട്രസ്റ്റ് തോന്നിയത്. അപ്പം ഞാൻ അവിടെ പോയപ്പോൾ ഈ honey വെച്ചിട്ട് ഇത്രയും അധികം ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഐറ്റംസ് ഉണ്ടാക്കാമെന്ന് ഞാൻ അവിടെ പോയതിന് ശേഷമാണ് മനസ്സിലാക്കിയത്. അപ്പോൾ ഞാൻ കരുതി ഒരു വീഡിയോ ആയിട്ട് എടുക്കാന്നുള്ളത്. ആക്ച്വലി ഞാൻ ഞെട്ടിപ്പോയി ഗൈസ്. honey വെച്ചിട്ട് അവർ സിറപ്പ് മുതൽ, അതിൻ്റെ സിറപ്പ് മുതൽ ഫേസ് ക്രീം വരെ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഡേറ്റ്സിൻ്റെയും ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നത്തെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സത്യം പറഞ്ഞാൽ ഞങ്ങൾ അവിടെ പോയത് പച്ചക്കറിയും ഫിഷും ഒക്കെ മേടിക്കാനാണ്. ഇതൊരു ഫിഷ് മാർക്കറ്റാണ്. ഇതൊരു ഹോൾസെയിലായിട്ട് ഇവർ സാധനങ്ങൾ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഷോപ്പിലോട്ടൊക്കെ ഹോൾസെയിലായിട്ട് എടുക്കുന്നത് ഇവിടെ നിന്നാണ്. അങ്ങനെ അവിടെ ഫിഷൊക്കെ മേടിക്കാൻ പോയപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇവിടെ ഡേറ്റ്സിൻ്റെ ഒരു festival നടക്കുന്നുണ്ടെന്ന്. വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടൂടെ ഒന്ന് എത്തി നോക്കി ഗൈസ്. എങ്ങനെയുണ്ടടാ?
मिल्क मेड टाइप क्रीम किर्गिस्तान का
ഇത്
है। डिस्टिल फ्लावर वाटर है,
ഭയങ്കര ഇതാ കേട്ടോ അല്ലേ?
ड्राई स्किन के लिए बहुत अच्छा है।
എങ്ങനെയുണ്ട്?
फेस वगैरह पे।
എങ്ങനെയുണ്ട് ചാ?
ഇത് കൊള്ളാം, സൂപ്പർ.
എങ്ങനെയുണ്ട്?
വിറ്റാമിൻ സി
Serum वाला।
सीरम, हाँ नहीं वो तो नहीं है, ये स्क्रब है और वो क्रीम है। आप विटामिन ओ सीरम वगैरह के हिसाब से 77।
77.
प्रोप्लिस पाउडर है एनर्जी वगैरह के लिए, इसको honey में मिक्स करेंगे तो अच्छा है हेल्थ के लिए। प्रोप्लिस टैबलेट है, प्रोप्लिस लिक्विड है, ड्रॉप्स है, ये जिनसिन पाउडर है, जिनसिन कैप्सूल है, बी पॉलन है, फ्रेश है कोई कितना से।
ഈ ഡേറ്റ്സും ഹണിയും വെച്ചിട്ട് പലതരത്തിലുള്ള ഐറ്റംസ് ഉണ്ടാക്കാന്നുള്ളത്. ഡേറ്റ്സിൻ്റെ സിറപ്പ് മുതൽ ഹണിയുടെ face cream, face lotion, body cream, body lotion, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചിറങ്ങി. പിന്നെ ഞങ്ങൾ വന്ന കാര്യത്തിലോട്ടാണ് പോയത്. പിന്നെ ഇമ്പോർട്ടൻ്റ് കാര്യം എന്തിനാണ് ഞങ്ങളിവിടെ വന്നതെന്നുള്ളത് ആരും മറക്കരുത്. ഞങ്ങൾ വന്നത് വെജിറ്റബിൾസും ഫിഷും മേടിക്കാനാണ്. പക്ഷെ ഞങ്ങൾ വന്നത് കുറച്ച് ലേറ്റായിട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അധിക സാധനങ്ങളൊന്നും മേടിക്കാൻ ഗൈസ് പറ്റിയില്ല. നോക്കി ഇങ്ങോട്ട് നോക്കി
കേറണ്ട
കീക്കുട്ടാ, ഇങ്ങോട്ട് നോക്കി.
കേറണ്ട. ഇഷ്ടംപോലെ
അങ്ങനെ കൊണ്ട് വേദനിക്കുന്നു അല്ലേ?
ഗൈസ്, അങ്ങനെ ഇവിടെ വന്നപ്പോൾ ഞാൻ വേറൊരു സാധനം കൂടെ കണ്ടു. ഇത് മൊബൈൽ ATM ആണ്. ഒരു വാനിലാണ് അവർ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് കാശൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഈ മൊബൈൽ വാൻ വഴിയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അത് ഞാൻ നാട്ടിൽ കണ്ടിട്ടില്ല, ഇവിടെയാണ് ഞാൻ കണ്ടേക്കുന്നത്. അതെനിക്ക് ഭയങ്കര വ്യത്യസ്തമായിട്ട് തോന്നി. പിന്നെ നമ്മുടെ ഇവിടെ ചൂട് സമയത്തൊക്കെ നമ്മൾ ഓഫ് ഡേയ്സിൽ നമുക്ക് അധികം പുറത്തിറങ്ങുന്നത്, അധികം ആൾക്കാരും പുറത്തിറങ്ങാറില്ല, അതാണ് വാസ്തവം. ഇവിടുത്തെ ചൂടെന്ന് പറയുന്നത് 40 മുതൽ 50 ഡിഗ്രി വരെ പോകാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ സാധനമൊക്കെ മേടിച്ചിട്ട് ഇറങ്ങിയപ്പോൾ ഞങ്ങൾ കഴിക്കാൻ മറന്നുപോയി. മറന്നുപോയതല്ല ഗൈസ്, അവിടെ ഒന്നും കിട്ടിയില്ല. അപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് മക്ഡൊണാൾഡ്സിൽ കയറി കഴിക്കാമെന്ന് കരുതി കയറിയതാണ്. ഞാൻ കയറിയില്ല. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കിരണും നമ്മുടെ പ്രശോഭ് ചേട്ടനും കൂടെയാണ് ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ഐസ്ക്രീം. ഇത് 1 റിയാലിൻ്റെ ഐസ്ക്രീമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പം ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് ഞങ്ങൾ തിരിച്ചു ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. സപ്പോർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെയൊക്കെ ഞങ്ങളെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ടാറ്റ.